നമസ്കാരം. വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയുടെ review നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ചെയ്യുന്ന വീഡിയോയാണിത്. തീർച്ചയായിട്ടും ഞാൻ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു സിനിമയാണ്. ആ പ്രതീക്ഷയ്ക്ക് കാരണം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഏഹ്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ വിനീത് ശ്രീനിവാസനാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് കിട്ടുന്ന ഒരു മിനിമം ഗ്യാരണ്ടി അല്ലെങ്കിൽ ഒരു ഫീൽ ഗുഡ് ഫീൽ, ആ ഒരു ഏഹ്, സംഭവം ഞാൻ ഈ സിനിമയിലും പ്രതീക്ഷിച്ചിരുന്നു. മാത്രമല്ല ഏഹ്, ഹൃദയം പോലുള്ള ഒരു സൂപ്പർ ഹിറ്റിന് ശേഷം ഏഹ്, പ്രണവ് മോഹൻലാലും ഏഹ്, വിനീത് ശ്രീനിവാസനും ഒന്നിക്കുന്നു. മാത്രവുമല്ല വലിയ ഒരു താരനിര ഈ സിനിമയിൽ കാണാൻ സാധിക്കും. ഇതെല്ലാം തന്നെ ആ സിനിമയിലേക്ക് എന്നെ ഏഹ്, ആദ്യം ആകർഷിക്കുന്നതിൽ ഒരു പ്രധാന ഘടകമായിരുന്നു. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കെല്ലാവർക്കും തന്നെ ഈ ഒരു ഘടകങ്ങളും ഒരു ഏഹ്, പ്രധാന ചോയ്സായിട്ട് ഈ സിനിമയെ മാറ്റുന്നതിൽ വന്നിട്ടുണ്ടാകുമെന്നുള്ളത്. ഈ സിനിമ നല്ലതാണോ ചീത്തയാണോ എന്നറിയാൻ വേണ്ടി മാത്രമായിട്ട് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ആദ്യമേ തന്നെ അതിനുള്ള ഉത്തരം പറഞ്ഞേക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വിനീത് ശ്രീനിവാസൻ സിനിമയാണ്, ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. ഫീൽ ഗുഡ് മൂവി ഇഷ്ടപ്പെടുന്ന ആർക്കും, പ്രത്യേകിച്ച് ഫാമിലീസിന് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും ഇത്. ഫാമിലീസിന്റെ ഇടയിൽ ഫസ്റ്റ് ചോയ്സ് ആയിട്ട് ഈ സിനിമ മാറിയാലും ആ, തെറ്റ് പറയാനില്ല. അത്ര മനോഹരമായിട്ടുള്ള ഒരു സിനിമയാണ്. ഇതിന് ഇത് ഇനി ഇതിന്റെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂയിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് വിനീത് ശ്രീനിവാസന്റെ സിനിമകൾക്ക് ഉണ്ടാകുന്ന ആ ഒരു ഫീൽ ഗുഡ് ഫീൽ ഈ സിനിമയുടെ തുടക്കം മുതൽ തന്നെ കാണാൻ സാധിക്കും. ഈ സിനിമയുടെ ഒരു വൺ ലൈൻ പറയുകയാണ് എന്നുണ്ടെങ്കിൽ, ഒറ്റ വരിയിൽ പറയുകയാണ് എന്നുണ്ടെങ്കിൽ, രണ്ട് സുഹൃത്തുക്കളുടെ സ്വ- ഏഹ് നാട്ടിൽ കള്ളുകുടിച്ചൊക്കെ വെറുതെ അലമ്പി തല്ലി നടന്ന രണ്ട് സുഹൃത്തുക്കളുടെ സിനിമാ മോഹം ഉദിക്കുന്നതും അവർ അതിനുവേണ്ടി ഏഹ്, മദ്രാസിലേക്ക് വണ്ടി കയറുന്നതും പിന്നീട് അവിടെ നടക്കുന്ന സംഭവങ്ങളും അതിൽ ഒരാൾ ഏഹ്, താരമായി വരുന്നതും മറ്റേയാൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതുമൊക്കെയാണ് സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നത്. അത് ആരൊക്കെയാണ് ആ താരങ്ങൾ എന്നുള്ളതും ആർക്കാണ് എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളതൊക്കെ നിങ്ങൾ കണ്ടു തന്നെ ഏഹ്, അനുഭവിച്ചറിയുക. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഓരോ ഘട്ടങ്ങളും പോകുന്നത്. ചെറിയ ചെറിയ വേദനകൾ ഏഹ്, നമുക്ക് തുടക്കം മുതൽ തന്നെ സിനിമ തരുന്നുണ്ട്. അത് ഈ ഒരു ഫീൽ ഗുഡിൽ വലിയ ഫീല് തന്നെ നന്നിട്ട് തന്നിട്ടാണ് പോകുന്നത് എന്നുകൂടി ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. ഏഹ്, അതുപോലെ തന്നെ കഥാപാത്രങ്ങളുടെ പെർഫോമൻസിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ പ്രണവ് മോഹൻലാലിനെ എടുത്തു പറയേണ്ടതുണ്ട്. പ്രണവ് മോഹൻ ഇത് പോസിറ്റീവ് ഘടകങ്ങൾ പറയുന്ന ഘട്ടത്തിലായിട്ട് കൂട്ടിയാൽ മതി. പ്രണവ് മോഹൻലാലിന്റെ ഏഹ്, അഭിനയം ഓരോ സിനിമ കഴിഞ്ഞു വരുന്തോറും അദ്ദേഹം മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വരുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. ഈ ഒരു സിനിമയിൽ ആ മെച്ചപ്പെടലിന്റെ ഏറ്റവും പീക്കിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് കൊടുത്ത റോൾ ഏറ്റവും മനോഹരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ആ ഗെറ്റപ്പ് ചേഞ്ച് ഒക്കെ വളരെ മനോഹരമായിട്ട് തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കള്ളുകൂടിയനായിട്ടും ഏഹ്, ആ ഒരു മ്യൂസീഷ്യനായിട്ടൊക്കെയുള്ള പ്ര- പ്രകടനം വളരെ മനോഹരമായിട്ട് നമുക്ക് പല കഥാപാത്രങ്ങളും ഇതിക്ക് മുമ്പ് അതുപോലെ കണ്ടിട്ടുണ്ട്. ഏഹ്, ഏതൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കേട്ടു, ഏഹ്, വിനീത് ശ്രീനിവാസൻ പറഞ്ഞ കേട്ടു, മുരളിയെ, പഴയ നടൻ മുരളിയെയാണ് ഇതിനകത്ത് ഏഹ്, പ്രണവിന്റെ കഥാപാത്രത്തിന് റെഫറൻസ് ആയിട്ട് വെച്ചതെന്നുള്ളത്. തീർച്ചയായിട്ടും ഏഹ്, സുഖം മറ്റേ ഉം, ആ പടത്തിന്റെ പേര് മറന്നുപോയി, താഴെ ഒന്ന് കമന്റ് ചെയ്യാം. മോഹൻലാലിന്റെ ഒരു പടമുണ്ട് മ്യൂസിക് ഡയറക്ടറായിട്ട്, അതിനകത്ത് വയലിനിസ്റ്റായിട്ട് ഏഹ്, നമ്മുടെ മുരളി വരുന്ന ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു കഥാപാത്രത്തിന്റെ ഏഹ്, കുറച്ചധികം ഏഹ്, ആ കഥാപാത്രത്തെ നമുക്കിതിനകത്ത് പ്രണവ് മോഹൻലാലിലൂടെ കാണാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു അത് വിനീത് ശ്രീനിവാസനെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടെന്ന്. എന്ത് തന്നെയായാലും വളരെ മനോഹരമായിട്ട് മുരളിയെ പോലുള്ള അത്രയധികം സീനിയറായിട്ടുള്ള അത്രയധികം പെർഫെക്റ്റ് ആക്ടറായിട്ടുള്ള മുരളിയെ പോലുള്ള തന്നെ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ ആ റേഞ്ചിലേക്ക് ഉയരാനായിട്ട് പ്രണവ് മോഹൻലാലിന് ഈ സിനിമയിൽ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വലിയ പോസിറ്റീവായിട്ട് തന്നെ എടുത്തു പറയേണ്ടതാണ്. മറ്റൊരു പോസിറ്റീവ് എന്ന് പറയുന്നത് സുഹൃത്തായിട്ട് അഭിനയിക്കുന്ന ധ്യാൻ ശ്രീനിവാസനാണ്. ധ്യാനിന്റെ ഏറ്റവും മികച്ച പെർഫോമൻസ് സിനിമകളിൽ ഒന്ന് എന്നല്ല മാത്രമല്ല, ധ്യാൻ അഭിനയിച്ച ഏറ്റവും നല്ല സിനിമ എന്ന് തന്നെ ഈ സിനിമയെ പറയാൻ സാധിക്കും. തുടർ പരാജയങ്ങളിൽ പെട്ട് നിൽക്കുന്ന ധ്യാനിന് കിട്ടിയ ഒരു പിടിവള്ളി തന്നെയായിരിക്കും ഈ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ. അതുപോലെ നായികയ്ക്ക് വലിയ പ്രാധാന്യമില്ലാത്ത ഒരു സിനിമ കൂടിയാണിത്. നമ്മുടെ ട്രെയിലറും ബാക്കി ടീസറൊക്കെ കാണുമ്പോഴും കല്യാണി പ്രിയദർശനെ അങ്ങനെ അത്രയധികം കാണാത്തതിന്റെ കാരണവും അത് തന്നെയാണ്. ഒരു നായിക സങ്കല്പം ഇല്ലാത്ത സിനിമ തന്നെയാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്നത്. എന്ന് കരുതി ഫാമിലീസിന് ഇഷ്ടപ്പെടാതിരിക്കുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. അതിനെയൊക്കെ കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ മനോഹരമായിട്ട് പടം കൊണ്ടുപോയിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്താണ് മറ്റുള്ള കഥാപാത്രങ്ങളായ ബേസിൽ ജോസഫിന്റെ കഥാപാത്രമായാലും നിവിൻ പോളിയുടെ കഥാപാത്രമായാലും സ്ക്രീനിലേക്ക് വരുന്നത്. സിനിമ ഒരു ഈ പറഞ്ഞ മാതിരി ഹൃദയത്തിന്റെയൊക്കെ ആ ഒരു മൂഡിൽ പിടിച്ചിട്ടാണ് പടം തുടക്കം തൊട്ട് മുന്നോട്ട് പോകുന്നത്. ആ ഒരു ചെറിയ ഒരു സങ്കടം, സന്തോഷം, കോമഡി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പയ്യെ പയ്യെ ഒഴുകി പോകുന്ന സിനിമയ്ക്ക് ഒരു വലിയ വെള്ളച്ചാട്ടത്തിലേക്ക് എടുത്ത് ചാടുന്ന ഫീലാണ് സെക്കൻഡ് ഹാഫിൽ നിവിൻ പോളിയെ കാണിക്കുന്നോടം തൊട്ട് വരുന്നത്. നിവിൻ പോളി പിന്നീട് പടത്തെ ടോട്ടലി കൈകാര്യം ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിവിൻ പോളി എപ്പോൾ സ്ക്രീനിൽ വന്നു തുടങ്ങുന്നോ എപ്പോൾ അദ്ദേഹം സ്ക്രീനിൽ നിന്ന് പോകുന്നു അത്രയും ടൈം അദ്ദേഹം തന്നെയാണ് സിനിമയിലെ ഹീറോ. പ്രണവ് മോഹൻലാലിനെ അവരെ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു ശക്തമായിട്ടുള്ള തിരിച്ചുവരവിനുള്ള ഒരു സാധ്യത കൂടി ഈ സിനിമയിൽ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞപ്പോൾ ചിരിക്കുന്നതിന്റെ ചിരിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് നിങ്ങൾക്ക് ഈ സിനിമ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള എല്ലാ വികാരങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ റിയാലിറ്റിയെ ബേസ് ചെയ്തിട്ട് ഒരു പക്ക കള്ളുകൂടിയനായിട്ട് അടിച്ച് പാമ്പായിട്ട് അദ്ദേഹം ചെയ്യുന്ന ഒരു വീഡിയോ ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. റിയൽ ലൈഫിൽ അദ്ദേഹത്തിന് ഇപ്പോൾ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെയാണ് ആ ഒരു സംഭവത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഈ ഒരു സിനിമ ഒരുപക്ഷെ നിവിൻ പോളിയുടെ വലിയ ശക്തമായിട്ടുള്ള തിരിച്ചുവരവിന് കാരണമായേക്കാം. എന്ത് തന്നെയായാലും ഇങ്ങനെയൊക്കെ അതുപോലെ എടുത്തു പറയേണ്ടതാണ് മ്യൂസിക്കിന് ഭയങ്കരധികം പ്രാധാന്യമുള്ള ഒരു സിനിമയാണ്. വളരെ മനോഹരമായിട്ടുള്ള പാട്ടുകളും വളരെ മനോഹരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഈ സിനിമയിൽ കാണാൻ സാധിക്കും. ക്യാമറ വർക്കുകളുടെ ആംഗിളുകളുടെയൊക്കെ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ശരാശരി അനുഭവമാണ് എനിക്ക് തോന്നിയത്. വലിയ അത്ഭുതപ്പെടുത്തുന്ന സംഭവങ്ങളൊന്നും തോന്നിയില്ല. അതും നല്ലതായിട്ട് തന്നെ പറയാം. കാരണം അത്ര ഞെട്ടിക്കുന്ന ക്യാമറ വർക്കുകളൊന്നും ഈ സിനിമയ്ക്ക് ആവശ്യമില്ല. പറയാൻ ആഗ്രഹിക്കുന്നത് ഒപ്പിയെടുത്ത് പോയാൽ മാത്രം മതി എന്നുള്ള ഒരു സിനിമയാണിത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫീലും ഓക്കെ ആയിട്ട് പറയാൻ സാധിക്കും. മ്യൂസിക് ഗംഭീരമെന്ന് ഞാൻ ഒരിക്കൽ കൂടി എടുത്തു പറയുന്നു. ഇനി കുറച്ച് നെഗറ്റീവ് കഥാ കാര്യങ്ങളെ പറ്റി പറയുന്ന സമയത്ത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും തോന്നുന്ന ഒരു സംഭവമാണ്.
ശ്രീനിവാസൻ എന്ന് പറയുന്ന താരം സൂപ്പർ സ്റ്റാറായി മാറിയത്, സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് അത്രയും വലിയൊരു താരമായി മാറിയത് അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവ് ഉപയോഗിച്ചിട്ട് തന്നെയാണ്, അദ്ദേഹം എഴുതിയ സ്ക്രിപ്റ്റുകൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റുകളിൽ അദ്ദേഹം വലിയ വലിയ ഒരു കാര്യം ചെയ്തിരുന്നു. എപ്പോഴും സൂപ്പർ താരങ്ങളെ, പ്രത്യേകിച്ച് മോഹൻലാലിനെ കൂടെ മുന്നിൽ നിർത്താൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. മോഹൻലാലിനെ മുന്നിൽ നിർത്തി പുറകിലൂടെ അദ്ദേഹം നടന്ന് കയറി വരുന്ന ഒരു ഘട്ടമാണ് അദ്ദേഹത്തിന്റെ സിനിമകളിൽ കാണാൻ സാധിച്ചത്. അതായത് കൂടെ ഒരു താരം, ഒപ്പം ഞാനും എന്നൊക്കെ പറയുന്ന രീതിയിൽ, ആ ഒരു രീതിയിൽ സ്വന്തം അനിയനെ രക്ഷപ്പെടുത്താൻ വേണ്ടി വിനീത് ശ്രീനിവാസൻ ശ്രമിച്ച ഒരു സിനിമയാണോ ഇത് എന്നുള്ളത് പടം തുടക്കം തൊട്ട് അവസാനം വരെ എനിക്ക് തോന്നിയിരുന്നു. കാരണം പ്രണവ് മോഹൻലാലിനെ പോലെയുള്ള ഒരു താരത്തിന്റെ വല്ലപ്പോഴും മാത്രം ആർക്കെങ്കിലും റീച്ചബിൾ ആയിട്ടുള്ള ഒരു നടന്റെ ഡേറ്റ് കിട്ടിയിട്ട് അദ്ദേഹത്തിന്റെ കഥാപാത്രത്തെക്കാൾ പല ഘട്ടങ്ങളിലും കൂടുതലായിട്ട് വരുന്നത്, അല്ലെങ്കിൽ പടം ത്രൂ ഔട്ട് കാണുന്ന സമയത്ത് ഇത് ധ്യാൻ ശ്രീനിവാസന്റെ പടത്തില് പ്രണവ് സഹനടനായിട്ട് അഭിനയിച്ചതാണോ എന്ന് തോന്നുന്ന ഒരു ഫീല് പല ഘട്ടങ്ങളിലും വന്നിട്ടുണ്ട്. അത് അങ്ങനെ തോന്നൽ പ്രേക്ഷകർക്ക്, എനിക്കല്ലാതെ വേറെ ഏതെങ്കിലും പ്രേക്ഷകർക്ക് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ഇത് വിനീത് ശ്രീനിവാസൻ നൈസായിട്ട് സ്വന്തം അനിയനെ രക്ഷപ്പെടുത്താൻ ചെയ്ത ഒരു സംഭവമാണ് എന്നുള്ളത്. അതുകൊണ്ട് തെറ്റൊന്നും പറയാനില്ല. പക്ഷെ ഇത്രയും വലിയൊരു താരത്തിന്റെ ഡേറ്റ് കിട്ടിയിട്ട്, അതായത് കിട്ടാത്ത കനിയാണ്, വലിയ താരമെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ കിട്ടാക്കനിയായിട്ടുള്ള ഈ ഒരു ഡേറ്റ് കിട്ടിയിട്ട് അത് യൂസ് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. വളരെ മനോഹരമായിട്ട് കിട്ടിയ റോൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ധ്യാനം മോശമല്ലാതെ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ വേണ്ടിയിരുന്നില്ല. കാരണം പ്രധാനമായിട്ടും ഇദ്ദേഹത്തിന്റെ പ്രണവ് മോഹൻലാലിന്റെ കഥാപാത്രം വലിയ ഡെപ്ത് ഉള്ളതും വലിയ ഫീൽ ഉളവാക്കുന്നതുമായിട്ടുള്ള ഒരു കഥാപാത്രമായിരുന്നു. പക്ഷെ ആ ഒരു ഫീലിലേക്ക്, പൂർണ്ണതയിലേക്ക് എത്തിക്കാനായിട്ട് ഈ അനിയനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിൽ കുറെ അധികം വിട്ടുപോയോ എന്നുള്ളൊരു സംശയം എനിക്ക് തോന്നുന്നുണ്ട്. അതാണ് ഇതിനകത്ത് ഒന്നാമത്തെ നെഗറ്റീവായിട്ട് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ നെഗറ്റീവായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ പറഞ്ഞ മൂന്ന് മണിക്കൂറോളം ദൈർഘ്യം എന്ന് പറയുന്നത് കുറച്ചധികമായി പോയി എന്ന് ഓപ്പണായിട്ട് പറയാതെ വയ്യ. ഏകദേശം ഒരു അരമണിക്കൂറോളം അതിൽ നിന്ന് കുറച്ചാൽ പോലും ഇത്ര കുറച്ച് ഇത് ആശ്വാസം ജനങ്ങൾക്ക് കിട്ടുമായിരുന്നു. ലാഗൊന്നും അടിക്കുന്നില്ല എന്നുള്ളതും കൂടി എടുത്തു പറയേണ്ടതുണ്ട്. പക്ഷെ ആ ഒരു ഇത് ഇപ്പോൾ ഫസ്റ്റ് ഹാഫ് കഴിയുന്നത് കഴിയുമ്പോൾ കുറച്ചധികം നീണ്ടുപോയോ എന്ന് തോന്നി. അത് വാച്ച് നോക്കുന്ന സമയത്ത് ശരിയാണോ, ഒന്നേ മുക്കാൽ മണിക്കൂറോളം, ഒന്നേ ഒന്നര മണിക്കൂറിലധികം സമയം ഫസ്റ്റ് ഹാഫിന് എടുത്തിട്ടുണ്ട്. സെക്കൻഡ് ഹാഫും അതേപോലെ തന്നെ വന്നു. ആ ഒരു ഫീൽ ഒഴിവാക്കാമായിരുന്നു എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ഈ രണ്ട് ഘടകങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത്. മൂന്നാമത് ഒരു നെഗറ്റീവ് തീർച്ചയായിട്ടും പറയേണ്ടിയിരുന്നതും, അല്ലെങ്കിൽ പടത്തിന്റെ ആ ഒരു ഘട്ടത്തിൽ പടം നിർത്തിയിരുന്നു എന്നുണ്ടെങ്കിൽ വളരെ മോശം എന്നുള്ള അഭിപ്രായം ഞാൻ പറയാനും തീരുമാനിച്ചിരുന്ന ഒരു സംഭവമായിരുന്നു ഇതിന്റെ ക്ലൈമാക്സ്. പക്ഷെ അവിടെ ഒരു വലിയ ട്വിസ്റ്റ് കൊണ്ടുവന്നിട്ട് അവസാനം ഞെട്ടിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. വിനീത് ശ്രീനിവാസൻ ചെയ്ത വലിയ ഒരു ബുദ്ധിപരമായിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു. സ്ഥിരം ക്ലീഷേ ക്ലൈമാക്സ് ആദ്യം കൊടുത്തു, അതിനുശേഷം അദ്ദേഹം തന്റേതായിട്ടുള്ള ശൈലിയിലുള്ള രണ്ടാമത്തെ ക്ലൈമാക്സും കൊടുത്തു കഴിഞ്ഞപ്പോൾ ആൾക്കാർ ഹാപ്പിയായി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ആ ഒരു നെഗറ്റീവ് പറയാനും പറയേണ്ടിയിരുന്ന നെഗറ്റീവ് മാച്ച് കളയുന്നു. എന്ത് തന്നെയാലും ഇത്രയൊക്കെ നെഗറ്റീവ് പറയാനുള്ളൂ.
ഇത് നെഗറ്റീവായിട്ട് കാണേണ്ട കാര്യമില്ല. എന്നിരുന്നാൽ പോലും ഈ പറഞ്ഞ ലെങ്ത് കുറച്ച് കൂടി എന്നുള്ളതും ഈ പറഞ്ഞ മാതിരി പ്രണവിന്റെ ഡേറ്റ് കിട്ടിയിട്ട് അത് യൂസ് ചെയ്തില്ല എന്നുള്ളതും, യൂസ് ചെയ്തില്ല മീൻസ് ആ കഥാപാത്രത്തിന് കുറച്ചുകൂടി ഡെപ്ത് കൊടുക്കാമായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് പുറത്ത് നിൽക്കുന്ന സമയത്ത് ജനങ്ങളുടെ അഭിപ്രായത്തിൽ കേട്ട ഒരു കാര്യം കൂടി ഇവിടെ പറയാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് എൻ്റെ സ്വന്തം അഭിപ്രായമല്ല, എനിക്ക് നേരെ വിപരീതമായിട്ടുള്ള അഭിപ്രായമാണ്. അത് കല്യാണി പ്രിയദർശന്റെ കഥാപാത്രം ഫസ്റ്റ് ഹാഫ് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ഫീലാണ്, സെക്കൻഡ് ഹാഫ് കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് തോന്നില്ല. കല്യാണി പ്രിയദർശന്റെ കഥാപാത്രം അങ്ങനെ ഒരു കഥ നെഗറ്റീവ് കഥാപാത്രമായിട്ട് നിർത്തേണ്ടിയിരുന്നില്ല എന്ന് കമന്റുകൾ അവിടെ കാണുകയുണ്ടായി. അല്ലെങ്കിൽ ആളുകൾ പറയുന്നത് ഞാൻ കേട്ടു, സ്ത്രീകൾ ഉൾപ്പെടെ പറയുന്നത് ഞാൻ കേട്ടു, സ്ത്രീകൾ മീൻസ് പെണ്ണുങ്ങൾ ഉൾപ്പെടെ. പക്ഷേ എല്ലാ പെണ്ണുങ്ങളും നല്ലവരായിരിക്കണം, അല്ലെങ്കിൽ എല്ലാ നായികമാരും പവിത്രകളായിരിക്കണം എന്ന് പറയുന്നതിൽ എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. തീർച്ചയായിട്ടും സാധാരണ നായികാ സങ്കല്പങ്ങളെ പൊളിച്ചെഴുതി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ഒരു രീതിയിലുള്ളൊരു കഥാപാത്രം തന്നെയായിരുന്നു ഇത്. ടോട്ടലി നല്ല സിനിമ എന്ന് ഞാൻ വിലയിരുത്തുന്നു. ഈ ഒരു സിനിമയ്ക്ക് ഒരു റേറ്റിംഗ് കൊടുക്കാനൊന്നും നമുക്ക് സാധിക്കത്തില്ല എന്നുണ്ടെങ്കിലും എൻ്റേതായിട്ടുള്ള നിലവാരത്തിൽ ഞാൻ റേറ്റിംഗ് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു ത്രീ പോയിന്റ് ഫൈവ് വരെ കൊടുക്കും. നല്ല ഒരു ഫാമിലി എന്റർടൈനറാണ്. നൂറിൽ നൂറ് മാർക്ക്, നൂറിൽ നൂറ് ശതമാനവും ഫാമിലീസിന് ധൈര്യമായിട്ട് കാണാവുന്ന ഒരു സിനിമ കൂടിയാണ് ഈ ഒരു ചിത്രമെന്ന് എടുത്തു പറയുന്നു. അപ്പോൾ നിങ്ങൾ ഫാമിലിയായിട്ട് തന്നെ ഈ ഒരു ഉത്സവ സീസണിൽ തിയേറ്ററിൽ പോയി പടം കാണുക. പെരുന്നാളും വിഷുവും വേറെ ഏതൊക്കെയുണ്ട്. അപ്പോൾ എല്ലാത്തിനും കൂടെയും കൂടി നിങ്ങൾ ഈ പടം ഫാമിലിയായിട്ട് പോയി കാണുക. അതിനുള്ള മുതലുണ്ട്. പിള്ളേരും കൂട്ടിപ്പോക്കോ, മോശമായിട്ടുള്ള ഒന്നും തന്നെയില്ല. നന്ദി, നമസ്കാരം.